ആലപ്പുഴ ജില്ലയിലെ അതിപ്രസിദ്ധമായ ക്ഷേത്രമാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ഗോപുരം കടന്ന് അകത്തേക്കെത്തിയാൽ ആദ്യം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് ഒരു വൃത്താകൃതിയിലുള്ള പണിതീരാത്ത മണ്ഡപമാണ്. പണിതീരാത്ത മണ്ഡപത്തിൻ്റെ തെക്കു ഭാഗത്തായിട്ട് നമുക്കൊരു ശില കാണാം. ആ ശിലയിൽ കയറി നിന്ന് ക്ഷേത്രത്തിൻ്റെ താഴികക്കുടം ദർശിക്കുന്ന ഭക്തരെയും കാണാം. നടനശില എന്നാണ് ഈ ശിലയ്ക്ക് പേര്. നൃത്തമാടുന്ന നടരാജന്റെ നാമവുമായി ബന്ധപ്പെട്ടാവുമോ ഈ ശിലയ്ക്ക് നടനശില എന്ന പേര് വന്നത്? നടനശിലയുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യത്തിന്റെ ബാക്കി നമുക്ക് ഈ പടിഞ്ഞാറേ നടയിലാണ് പറയാനാകുന്നത്. ഇവിടെ ഒരു വലിയ വിശ്വാസമുണ്ട്. ഈ നടയിൽ വന്നു നിന്നുകൊണ്ട് കൈ ഇതിനുള്ളിൽ വെച്ചിട്ട് ഭഗവതിയെ നോക്കിക്കൊണ്ട് നിന്നുകൊണ്ട് ആര് എന്ത് പ്രസ്താവന നടത്തിയാലും അത് കള്ളമാണ് എങ്കിൽ ആ നാഗം അപ്പോൾ തന്നെ വന്ന് കൊത്തുമെന്നാണ്.